Hi guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്ന പോലെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകുന്നതിനും നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഹെൽത്തിനും വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ഒന്നാന്തരം ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ജ്യൂസ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് മെയിനായിട്ടും വേണ്ടുന്നത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ക്യാരറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ എത്ര കറുത്തവരാണെങ്കിലും അവരെ നിറം വെപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ക്യാരറ്റ്. അതുപോലെ നമ്മുടെ സ്കിൻ ഗ്ലോ ആകുന്നതിനും മുഖക്കുരുവൊക്കെ വന്ന പാടുകൾ മാറ്റുന്നതിനും പിഗ്മെൻറ്റേഷൻ മാറ്റുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിന് എടുത്തു പറയേണ്ടുന്ന ഒരു പ്രാധാന്യം ക്യാരറ്റിനുണ്ട്. ഇനി ഈ ഒരു ജ്യൂസിലേക്ക് രണ്ടാമതായിട്ട് വേണ്ടുന്നത് ഓട്സാണ്. ഞാനിവിടെ സഫോള ഓട്സാണ് എടുത്തിരിക്കുന്നത്. ഏത് ഓട്സ് വേണമെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാവുന്നതാണ്. വെറും 2 സ്പൂൺ മാത്രം ഈ ഒരു ജ്യൂസിനും ആവശ്യമുള്ളൂ. ഓട്സ് നമ്മൾ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ കുറച്ചധികം ഓട്സ് എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് 2-3 ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഓട്സ് ഇതുപോലെ ചൂടാക്കി റോസ്റ്റ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ 2 സ്പൂൺ മാത്രം എടുത്ത് റോസ്റ്റ് ചെയ്ത് അന്നന്ന് യൂസ് ചെയ്താൽ മതി. ഓക്കെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഓട്സ് നമ്മുടെ ഫേസ് പാക്കുകളിലും ഫേസ് മാസ്കുകളിലൊക്കെ യൂസ് ആക്കുമ്പോഴത്തേനും നമുക്ക് സ്കിൻ ബ്രൈറ്റൻ ആകുമെന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് മാത്രം ഇത് അപ്ലൈ ചെയ്താൽ പോരാ, ഉള്ളിലേക്കും കൂടി കൊടുക്കണം. ഓട്സ് നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകുന്നതിനും മുടി വളർച്ചയ്ക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും ശരീരഭാരം കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് സൺഫ്ലവർ സീഡ്സ് ആണ്, സൂര്യകാന്തി വിത്തുകൾ. ഇതിൽ ധാരാളം വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകാനായിട്ട് കുറേ ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് സൺഫ്ലവർ സീഡ്സ് എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൽ ധാതുക്കളും പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യം, ദഹനം, പ്രതിരോധശേഷി എന്നിവയൊക്കെ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൂടാതെ മഗ്നീഷ്യം ഇതിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തെയും സംരക്ഷിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് വേണ്ടുന്നത് പംകിൻ സീഡ്സ് ആണ്, അതായത് മത്തൻ വിത്തുകളാണ് കേട്ടോ. മത്തൻ കുരു എന്നൊക്കെ പറയും. ഇതിൽ ധാരാളം വിറ്റാമിനുകളും ധാതുക്കളും പ്രോട്ടീനും ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസുകൾ ഉള്ളതിനാൽ തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകാനും നമ്മുടെ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറ്റാനും ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിനും ഇത് ഹെൽപ്പ് ചെയ്യും.
അടുത്തതായിട്ടുള്ളത് ഫ്ലാക്സീഡാണ്, ചണവിത്തെന്ന് പറയും. ചണവിത്തിൽ ധാരാളം ഫൈബർ, ഒമേഗ 3
ഫാറ്റി ആസിഡ്സ്, അതുപോലെ തന്നെ പ്രോട്ടീൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ആകുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും നമ്മുടെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനിയും ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ഇനി ഞാൻ എടുത്തിരിക്കുന്ന സീഡ്സ് എല്ലാം കൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയപ്പോൾ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെന്ന് കരുതി. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ജ്യൂസറിലാണെങ്കിലും മിക്സിയുടെ ജാറിലാണെങ്കിലും ചെറുതായിട്ട് അരിഞ്ഞ് തന്നെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പെട്ടെന്ന് അരഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് നമ്മൾ കഴുകിയെടുത്തിരിക്കുന്ന സീഡ്സ് ഉണ്ടല്ലോ, ഇതും കൂടി ഈ ഒരു ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാമും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാവുന്നതാണ്. ബദാം ഇടുമ്പം കുതിർത്തിട്ടിടാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്, പീനട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ 2 സ്പൂൺ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓട്സ് നിങ്ങൾ റോസ്റ്റ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഒരു മാതിരി ഒരു പച്ചച്ചവ വരും. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മുടെ മിക്സിയിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പം ഞാനാണെങ്കിൽ അടിച്ചെടുക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കാറുള്ളത് കേട്ടോ. വരാം. അങ്ങനെ ഞാൻ ഇപ്പോൾ ജ്യൂസ് ഇവിടെ റെഡിയാക്കി അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ജ്യൂസ്. ഓറഞ്ച് കളറ് കറക്റ്റ് കിട്ടത്തില്ല, കാരണം ആ ക്യാരറ്റിൻ്റെ കളർ വേണമെങ്കിൽ കുറച്ചധികം ക്യാരറ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഞാൻ 2 ക്യാരറ്റ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കാം. ചിയാ സീഡ്സ് നമ്മുടെ ഹെൽത്തിനും മുടിക്കും സ്കിന്നിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. ഇനി അലങ്കാരത്തിനായി കുറച്ച് പീനട്ടും അതുപോലെ തന്നെ കുറച്ച് പംകിൻ സീഡ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, ഹണി ചേർത്തിട്ടില്ല, അതുപോലെ തന്നെ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെ തന്നെ കുടിക്കാം. ഈ ഒരു ക്യാരറ്റിൻ്റെ മധുരമൊക്കെ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ കുടിക്കാൻ പറ്റത്തില്ലെങ്കിൽ കുറച്ച് ഹണി ആഡ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് പിടിക്കുന്നില്ലെങ്കിൽ ഒരല്ലി ഏലക്ക ഇട്ട് അടിച്ചെടുത്താൽ മതിയാകും. അതിനുശേഷം നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ലിലാണ് ഞാൻ കുടിക്കുന്നത്. അപ്പോൾ എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഹണി ആഡ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണോ കംഫർട്ടബിളായിട്ട് കുടിക്കാൻ പറ്റുന്നത് അങ്ങനെ കുടിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് നിങ്ങളുടെ സ്കിന്നിനും ഹെൽത്തിനും അതുപോലെ തന്നെ നിങ്ങളുടെ മുടിക്കും വേണ്ടിയിട്ട്. നിങ്ങളിത് കുടിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ സ്കിൻ കളർ ഇമ്പ്രൂവ് ചെയ്ത് നല്ലൊരു കളറിലേക്ക് എത്തിക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് മുടികൊഴിച്ചിലുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം മാറ്റിയെടുക്കാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാന്തരം ഡ്രിങ്കാണിത്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി കുടിച്ചു നോക്കണം. 100% റിസൾട്ട് ഉറപ്പാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശരീരഭാരം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡയറ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഡ്രിങ്ക് നിങ്ങൾക്ക് മസ്റ്റായിട്ടും കുടിക്കാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഡയറ്റ് ചെയ്യുന്നതിലൂടെ ഉണ്ടാകുന്ന മുടികൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ ഒരു ചുളിവുകളൊക്കെ ഉള്ളത് മാറ്റിയെടുക്കാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് നിങ്ങൾക്ക് തണുപ്പിച്ച് വേണമെങ്കിലും കുടിക്കാം, അല്ലാതെയും കുടിക്കാവുന്നതാണ്. നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ട് എന്തൊക്കെ ഫേസ് പാക്കുകൾ, ഫേഷ്യൽസ്, ക്രീംസ് ഒക്കെ യൂസ് ചെയ്താലും നമ്മുടെ ഉള്ളിലേക്കും കൂടി കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് സ്കിൻ കളർ പെട്ടെന്ന് വയ്ക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ മുടി വളർച്ചയ്ക്കും താരൻ മാറുന്നതിനൊക്കെ വേണ്ടിയിട്ട് എത്ര ഓയിൽ തേച്ചാലും നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോഴത്തേനും ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ഉള്ളിലേക്കും കൂടെ കൊടുക്കണം, പുറമേ മാത്രം കൊടുത്താൽ പോരാ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അറിയിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബായ്.